ഹായ്, അങ്ങനെ ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്. കുറേ ദിവസമായി ഒരു വ്ളോഗൊക്കെ ഇട്ടിട്ട്. അപ്പം കുറച്ച് തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ ബിസ്മി ബിസ്മിയെ കൊണ്ട് പ്രസവത്തിനൊക്കെ പോയി. ബിസ്മി പ്രസവിച്ചു. ഇന്ന് നാൽപ്പതാണ്. ഞങ്ങൾ നാൽപ്പതിനാണ് ചടങ്ങുകളൊക്കെ നടത്തുന്നത്. അപ്പം ഇന്ന് കൊച്ചിന് നൂലുകെട്ടാണ്. അതിൻ്റെ ഒരുക്കത്തിലാണ് എല്ലാവരും. അങ്ങനെ ബിസ്മി ഒരുങ്ങി അങ്ങനെ നിൽക്കുകയാണ്. ബിസ്മി മാത്രമല്ല ഒരുങ്ങി നിൽക്കുന്ന, മോളും ബിസ്മിയെക്കാളും ഒരുങ്ങാൻ ആഗ്രഹം അവൾക്കാണ്. ബിസ്മി ഒരുങ്ങി നിന്നപ്പോൾ അവൾക്ക് പുതിയ ഡ്രസ്സ് ഇട്ട് ഇടണം ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് അലമാരയിരുന്ന ഒരു ഡ്രസ്സ് അവൾ തന്നെ എടുത്തുകൊണ്ട് വന്ന് തന്ന് അതൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അവൾക്ക് അവൾ ഒറ്റയ്ക്ക് ഫോട്ടോ ഒക്കെ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവളൊട്ടും സമ്മതിക്കില്ല. അവളും കൂടെ ചേർന്ന് നിൽക്കും, ഞാനും കൂടെ നിന്നിട്ട് ഫോട്ടോ എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞു. ബിസ്മി ഒരുവിധമൊക്കെ ഒറ്റയ്ക്ക് നിന്നൊക്കെ ഫോട്ടോ എടുക്കാൻ നോക്കി, അവൾ താമസിച്ചില്ല. പിന്നെ കൊച്ചിനെയും കൊണ്ട് നിൽക്കുന്നതാണ്. അങ്ങനെ ആരെയും വിളിച്ചില്ല, ഞങ്ങൾ വീട്ടിലുള്ളവർ മാത്രമേ ഉള്ളൂ. അതാണ് ഒരു തിരക്കും ബഹളമൊന്നും ഇല്ലാത്തത്. ഞങ്ങൾ വീട്ടിലുള്ളവർ മാത്രം. കുഞ്ഞു മോളാണ്, അതാദ്യമേ പറയാനുള്ളതായിരുന്നു, മറന്നുപോയി സത്യം പറഞ്ഞാൽ. അപ്പം മോളെ കണ്ടപ്പോഴാണ് ഓർമ്മ വന്നത്. അങ്ങനെ മോൾക്ക് നൂല് കെട്ടാൻ പോവുകയാണ്. ആദ്യം അരഞ്ഞാണമാണ് ഇടുന്നത്, വെള്ളിയിലാണ് ഇടുന്നത്. ഞങ്ങൾക്ക് വെള്ളിയാണ് കൂടുതൽ ഇഷ്ടം ഇടാനൊക്കെ. മോക്കും എന്ന് വെച്ചാൽ എൻ്റെ മോൾക്ക് ശിവാനാക്കും ഞങ്ങൾ വെള്ളിയിലൊക്കെയാണ് ഇട്ടത്. വെള്ളിയിലെ തളയും അരഞ്ഞാണവും ഒക്കെ ഇടാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. മോക്കിപ്പം ഒരു വെള്ളിയിലെ വളയൊക്കെ വാങ്ങിച്ചിട്ട് കൊടുത്ത്, അവൾക്ക് സ്വർണ്ണ വളയൊക്കെ ഉണ്ട്. പക്ഷേ അത് ഇട്ട് കഴിഞ്ഞാൽ കുട്ടികളല്ലേ, അപ്പം എവിടെയെങ്കിലും കൊണ്ടുവന്ന് കളഞ്ഞ് കളയും. അതുകൊണ്ട് അതൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു വെള്ളിയിലെ വളയൊക്കെ വാങ്ങിച്ചിട്ട് കൊടുത്തു. അതേപോലെ മോക്കും വെള്ളിയിലെ അരഞ്ഞാണവും തളയാണ് വാങ്ങിച്ചത്. നല്ല തള, നല്ല സൂപ്പർ തളയാണ്, ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അതിൻ്റെ മോഡലും വർക്കും ഒക്കെ നല്ലതായിരുന്നു. പിന്നെ ഷിഫാനക്ക് വാങ്ങിച്ചതെന്ന് വെച്ചാൽ ഫുൾ പ്ലെയിൻ ആയിട്ടുള്ളതായിരുന്നു. പിന്നെ മുത്തൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഇത്രയും ഇതായിരുന്നില്ല, ഭംഗിയായിരുന്നില്ല കാണാനായിട്ട്. നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഇത് ഇടം പിരിയും വലം പിരിയും എന്നൊക്കെ പറയും. ഇത് കൊച്ചിന് നൂലുകെട്ടിന് കെട്ടി കൊടുക്കണേണ്. അങ്ങനെ അരഞ്ഞാണമൊക്കെ ഇട്ട് കൊടുത്ത് ഞങ്ങൾ നൂലൊക്കെ എന്ന് വെച്ചാൽ ഇടം പിരിയും വലം പിരിയും അതൊക്കെ ഒരു നൂലിൽ ചരലാ ചരടിലാക്കി കെട്ടിക്കൊടുക്കുകയാണ്. പിന്നെ മോളെ പേര് പറഞ്ഞില്ലായിരുന്നു. മോളെ പേര് ഹയാ ഷിഹാന എന്നാണ്. എന്ന് വെച്ചാൽ മൂത്ത ഷിഫാന എന്ന്. എൻ്റെ മോളെ പേര് ഷിഫാന ഫാത്തിമ എന്നാണ്. അപ്പോൾ ഞങ്ങൾ ഇത് വിചാരിച്ചു ഈ പേരിനോട് ചേരുന്ന ഒരു പേര് തന്നെ ഇടാമെന്ന്. അപ്പോൾ ഹയാ ഷിഹാന എന്നിട്ടു. അപ്പോൾ ഞങ്ങൾക്ക് വിളിക്കാനും എളുപ്പമുണ്ട്. എന്ന് വെച്ചാൽ ഒരു പേര് വിളിച്ചാൽ അത് രണ്ടുപേരും ഒത്തെത്തിക്കോളും. ഷിഫാന എന്ന് വിളിക്കുമ്പോൾ ഷിഹാനായും വിളിയേക്കും, ഷിഹാന എന്ന് വിളിക്കുമ്പോൾ ഷിഫാനായും വിളിയേട്ടുള്ളൂ. അപ്പോൾ ഒരു പേരിൽ നമുക്ക് രണ്ടു പേരെയും വിളിക്കാം. അതുകൊണ്ട് ഞങ്ങൾ ഈ പേര് തന്നെ കണ്ടുപിടിച്ചു. അങ്ങനെ തളയൊക്കെ ഇടുകയാണ്. മോളെ രാവിലെ തന്നെ കുളിപ്പിച്ച് കരിയൊക്കെ എഴുതി കൊടുത്തു. കരിയൊക്കെ എഴുതി കൊടുക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞു മക്കൾക്കൊക്കെ. അങ്ങനെ കരിയൊക്കെ എഴുതി കൊടുത്തിരിക്കുകയാണ്.
സാധാരണ കുളിപ്പിക്കുമ്പം പെട്ടെന്ന് തന്നെ അങ്ങ് ഉറങ്ങും. ഇന്ന് കരി വരയ്ക്കാൻ ഇരുത്തിക്കൊണ്ടായിരിക്കും ഇത്തിരി ഇത് ഉറങ്ങാനൊക്കെ താമസമായിരുന്നു. ഉറങ്ങി കഴിഞ്ഞിട്ടേ വരയ്ക്കാൻ താമസിക്കുകയുള്ളൂ. ഒരിത്തിരി തട്ടണമെങ്കിൽ അപ്പം തന്നെ കൈ കൊണ്ട് തട്ടി തെറിപ്പിച്ച് കളയും. പിന്നെ മോൾക്ക് ഫ്രോക്ക് ഇടാമെന്നാണ് വിചാരിച്ചത്. പുതിയ ഫ്രോക്കൊക്കെ വാങ്ങിച്ച് വെച്ച സമയത്തിന് അവൾക്ക് അത് വലുതായിപ്പോയി. അപ്പോഴത്തേക്ക് വലുതായപ്പോഴത്തേക്ക് മോൾക്ക് അത്ര ലൂസായി കിടന്നുകൊണ്ട് ഞങ്ങൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴത്തേക്ക് വേറെ ഒരു തുണി എടുത്തിട്ട് കൊടുത്തു. ഞങ്ങൾ വാങ്ങിച്ച അത്രയും ഫ്രോക്കാണ് ബനിയൻ്റെ ഫ്രോക്ക്. അപ്പോൾ ഞങ്ങൾക്ക് ഫ്രോക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഫ്രോക്കൊക്കെ അങ്ങനെ വാങ്ങിച്ചത്. വാങ്ങിച്ചതെല്ലാം വലുതായിരുന്നു. പിന്നെ ഇത് വളയാണ്. ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച വളയാണ്. അതിൻ്റെ മോഡൽ കണ്ട് ഞങ്ങൾ വാങ്ങിച്ചതാണ്. പിന്നെ മുത്തുമാലയാണ് മോൾക്ക് ഇഷ് ഇട്ട് കൊടുത്ത മുത്ത്, സ്വർണ്ണത്തിലെ മുത്തുമാല എന്ന് വെച്ചാൽ ഷിഫാനാക്ക് ഇതേപോലത്തെയാണ് ഞങ്ങൾ ആദ്യം വാങ്ങിച്ചത്. അപ്പോഴത്തേക്ക് അതേപോലത്തെ തന്നെ വാങ്ങിച്ചിട്ട് കൊടുക്കണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹം. അങ്ങനെയാണ് അത് വാങ്ങിച്ചത്. പിന്നെ ഒരു വളയും വാങ്ങിച്ചു. നല്ല ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച വളയാണ് അത് കണ്ടപ്പോഴത്തേക്ക്. പിന്നെ കരിവളയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഞങ്ങൾ പിന്നെ വീഡിയോയിൽ അങ്ങനെ ആരെയും കാണിക്കുന്നില്ല. എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ ഞങ്ങളെ വീഡിയോയിലൊന്നും ഞങ്ങൾ വീട്ടിലുള്ള അധികം ആരെയും കാണിച്ചിട്ടില്ല. ഞങ്ങളെ രണ്ടുപേരെയും മാത്രമാണ് ഏറ്റവും കൂടുതൽ കാണിച്ചിട്ടുള്ളത്. പിന്നെ മോളെയും. അതുകൊണ്ടാണ് ആരെയും കാണിക്കാത്തത്. അത് പിന്നീടൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതാണ്, എല്ലാവരെയും പരിചയപ്പെടുത്തിക്കൊണ്ട്. പക്ഷേ ഇപ്പോൾ കാണിക്കുന്നില്ല. സമയമാകുമ്പോൾ ഞങ്ങളൊരു വീഡിയോ ആയിട്ട് വരും, എല്ലാവരെയും പരിചയപ്പെടുത്തിക്കൊണ്ട്. അതുകൊണ്ടാണ് ആരെയും കാണിക്കാത്തത്. അങ്ങനെ മോൾക്ക് വളയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാട് സ്ഥലത്ത് ഞങ്ങൾ കരിവളയ്ക്ക് വേണ്ടിയിട്ട് നടന്നു. എന്നിട്ടും അവളെ അളവിനുള്ളത് കിട്ടിയില്ല. പിന്നെ ഒരു കടയിൽ കയറി കയറിയ സമയത്തിന് അത് വലുത് തന്നെയാണ്, എങ്കിലും വലിയ കുഴപ്പമില്ല. അവൾക്ക് അവളെ മുട്ട് വരെ എത്തുമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ഇടാവുന്നതേ ഉള്ളൂ. ചിലതൊക്കെ ഇനി തോളിൽ കയറി പോകുമായിരുന്നു ഞങ്ങൾ വാങ്ങിച്ച കരിവളയൊക്കെ. അതുകൊണ്ട് ഇത് അതിനേക്കാളും ഭേദമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച ഫ്രോക്കായിരുന്നു. അത് ഇടാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങൾക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോയപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ഞങ്ങൾ പോയത്. ഗവൺമെൻറ് ഹോസ്പിറ്റലായതുകൊണ്ട് അവിടെ നല്ല തിരക്കൊക്കെയാണ്. ചെക്കപ്പിന് പോയതായിരുന്നു. അന്ന് തന്നെ അഡ്മിറ്റ് ചെയ്തു. പിറ്റേ ദിവസമാണ് പ്രസവിച്ചത്. നമ്മൾ ഡ്രസ്സൊന്നും കൊണ്ടല്ല ഹോസ്പിറ്റലിൽ പോയത്. അഡ്മിറ്റ് ആക്കുന്നുള്ള പ്രതീക്ഷയൊന്നും കൊണ്ടല്ല നമ്മൾ പോയത്. അവിടെ ചെന്നപ്പോഴാണ് അവർ പറഞ്ഞത് അഡ്മിറ്റ് ആക്കണം എന്ന്. അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നിട്ടാണ് ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് പോയത്. ഫോട്ടോ ഒക്കെ എടുക്കുന്ന തിരക്കിലാണ്. ഫോട്ടോ എടുത്തിട്ടും മതിയാവുന്നില്ല, വീഡിയോ എടുത്തിട്ടും മതിയാവുന്നില്ല. എത്ര എടുത്താലും ഞങ്ങൾക്കങ്ങോട്ട് മതിയാവുന്നില്ല. അപ്പം അതിൻ്റെയൊക്കെ തിരക്കിലാണ് ഞങ്ങൾ.
ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കാപ്പി കുടിക്കാനായിട്ട്. ഞങ്ങൾ ഈ ഫോട്ടോഷൂട്ടൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഞങ്ങൾ കാപ്പി കുടിക്കാനുള്ള കാര്യം മറന്നേ പോയി. എല്ലാവരും വിചാരിക്കുന്നത് നാൽപ്പതിന് പൊറോട്ടയും ചിക്കനും ഒക്കെയാണെന്ന്. പക്ഷെ അതല്ല, അപ്പവും ചമ്മന്തിക്കറിയും ഉള്ളി ചമ്മന്തിയാണ്. ഞങ്ങളിന്ന് വിചാരിച്ചു ഇറച്ചിയും വാങ്ങിക്കണ്ട മീനും വാങ്ങിക്കണ്ടെന്ന്. ചെറിയ രീതിയിൽ സദ്യ വയ്ക്കാനാണ് ഞങ്ങൾ വിചാരിച്ചത്. സദ്യ ഉണ്ടാക്കിയാലും കഴിക്കുന്ന വീഡിയോ ഒന്നും ഞങ്ങൾ എടുക്കുന്നില്ല. ഇന്ന് നല്ല തിരക്കുള്ള ദിവസമാണ്. കാരണം നാൽപ്പത് കഴിയുമ്പോഴത്തേക്കും ഇവ കിടന്നതും ബെഡ്ഷീറ്റ് കുറേ തുണികളൊക്കെ ഇഷ്ടം പോലെ തുണി കഴുകാനായിട്ടുണ്ട്. അതുപോലെ കുറേ ജോലികളുണ്ട്. അതിൻ്റെയൊക്കെ തിരക്ക് കാരണം വീഡിയോ ഒക്കെ എടുക്കാൻ ഭയങ്കര പാടാണ്. ഞങ്ങൾ സ്പെഷ്യലായിട്ട് പായസമാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ അത് വെക്കുന്ന വീഡിയോ ഒന്നും ഞങ്ങൾ എടുക്കുന്നില്ല. അത്രയ്ക്ക് നല്ല തിരക്കുണ്ട്. സ്വർണം എടുക്കാൻ പോകുന്നതും ഡ്രസ്സ് എടുക്കാൻ പോകുന്നതൊക്കെ വീഡിയോ ഇടണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ രണ്ട് പേരായിട്ടുള്ള വീഡിയോ ആണ് ഞങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഒരാളായിട്ട് എങ്ങനെ വീഡിയോ ഇടുന്നത്, വീഡിയോ എടുത്തിടാൻ പറ്റുന്നപ്പം എനിക്ക് നാൽപ്പതൊക്കെ നാൽപ്പതാകാതെ എനിക്ക് വീട്ടിന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഒരാൾ മാത്രമായിട്ട് ഇത് വാങ്ങിക്കാൻ പോകുന്നതൊക്കെ വീഡിയോ ഇടാഞ്ഞത്. ഒട്ടും പ്രതീക്ഷിക്കാതൊക്കെയാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായത്. അതിൻ്റെയൊക്കെ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ഒന്നും എടുക്കാഞ്ഞത്. ഞങ്ങൾ വിചാരിച്ചായിരുന്നു ഹോസ്പിറ്റലിൽ പോകുമ്പം വീഡിയോ എടുക്കണം, അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കണം എല്ലാം ഞങ്ങൾ വിചാരിച്ച് പ്ലാൻ ചെയ്തിട്ടൊക്കെ പോയതാണ്. പക്ഷേ അവിടെ എത്തിയപ്പോഴത്തേക്കും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പായസമൊക്കെ വന്ന് മോക്ക് മോളാണെങ്കിൽ പായസം വേണമെന്ന് പറഞ്ഞ് ഭയങ്കര വിളിയൊക്കെയായിരുന്നു. അങ്ങനെ പായസം വന്ന് മോൾക്ക് ചൂടാറിയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൾക്ക് ചൂടാറാനൊക്കെ മാറ്റി വെച്ചു. പക്ഷെ ഞങ്ങൾ പായസം കുടിക്കുന്നതിനിടയിൽ വീഡിയോ എടുക്കാൻ ഞങ്ങൾ മറന്നു പോയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പായസം കുടിച്ചപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പായസമൊക്കെ കുടിച്ച് പിന്നെ തുണി കഴുകി തുണി കഴുകിക്കൊണ്ട് നിന്നപ്പോഴത്തേക്കും മഴയൊക്കെ പെയ്ത് മഴ കാരണം തുണിയൊന്നും വിരിക്കാൻ ടെറസിന് മണ്ടയ്ക്ക് കയറി തുണിയൊന്നും വിരിക്കാൻ പറ്റില്ല. അതുമല്ല ടെറസൊക്കെ തെന്നിക്കിടക്കുവാണ്. തുണിയൊക്കെ ഉണക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് പിന്നെ രണ്ട് പേരാണ് എപ്പോഴും വീഡിയോ ഒക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ ഒരാളായിട്ട് എങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റും? അതുമല്ല ഞാൻ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ശേഷം വെളിയിലോട്ടൊന്നും ഇറങ്ങാൻ പറ്റില്ല. നാൽപ്പത് കഴിയാതെ വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റില്ല. അപ്പം നാൽപ്പതൊക്കെ കഴിഞ്ഞ് വെളിയിലോട്ടൊക്കെ ഇറങ്ങി അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിടാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe, comment. Tata.